യു എ ഇയിൽ പൊതുമാപ്പിന്റെ നടപടിക്രമങ്ങൾക്കായി കാത്തിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ശ്രദ്ധിക്കുക, പൊതുമാപ്പ് അപേക്ഷ സമർപ്പിക്കാൻ ഇനി ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. സെപ്റ്റംബർ ഒന്ന് മുതൽ തന്നെ അപേക്ഷിക്കാവുന്നതാണ്. ഇനി അബുദാബി എമിറേറ്റിൽ താമസിക്കുന്ന ഇന്ത്യൻ പ്രവാസികളാണെങ്കിൽ പൊതുമാപ്പിനായി പ്രത്യേക സംവിധാനം തന്നെ ഇന്ത്യൻ എംബസി ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യൻ പ്രവാസികൾക്ക് അബുദാബി എമിറേറ്റിലെ ഏത് ബി എൽ എസ് കേന്ദ്രത്തിലും മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് കൂടാതെ തന്നെ സന്ദർശിക്കാവുന്നതാണ്. യാത്രാരേഖകളുമായി അപേക്ഷകർക്ക് അൽ റീം, മുസഫ, അലൈൻ എന്നിവിടങ്ങളിലെ ഏതെങ്കിലും ഒരു ബി എൽ എസ് കേന്ദ്രത്തെ നേരിട്ട് സമീപിക്കാം. പൊതുമാപ്പിലൂടെ ഇന്ത്യയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എമർജൻസി സർട്ടിഫിക്കറ്റ് നൽകുമെന്നും ഇന്ത്യൻ എംബസി അറിയിച്ചിട്ടുണ്ട്. അപേക്ഷ സമർപ്പിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ എമർജൻസി സർട്ടിഫിക്കറ്റ് ലഭിക്കും. റെസിഡൻസി സ്റ്റാറ്റസ് ക്രമപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ബി എൽ എസ് കേന്ദ്രങ്ങളിൽ ചെറിയ കാലയളവിലേക്കുള്ള പാസ്പോർട്ടിന് അപേക്ഷിക്കാം. ഈ പൊതുമാപ്പ് കാലയളവിൽ അപേക്ഷകർക്ക് സേവനം നൽകുന്നതിനായി എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ ബി എൽ എസ് കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതായിരിക്കും. പൊതുമാപ്പിനായി കാത്തിരിക്കുന്ന അബുദാബിയിലെ ഇന്ത്യൻ പ്രവാസികൾ ഈ ബി എൽ എസ് കേന്ദ്രങ്ങളെ സമീപിച്ചാൽ നടപടിക്രമങ്ങൾ കുറച്ചുകൂടെ എളുപ്പത്തിലാക്കാം. ഇതിനൊപ്പം തന്നെ അറിയിക്കാനുള്ള മറ്റൊരു കാര്യം പൊതുമാപ്പ് അപേക്ഷകർക്ക് കുറഞ്ഞ നിരക്കിൽ നാട്ടിലെത്താനുള്ള സൗകര്യം ഒരുക്കുന്നു എന്നുള്ളതാണ്. I C P ഇത് സംബന്ധിച്ച് വിവിധ വിമാന കമ്പനികളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. വിമാന ടിക്കറ്റിൽ ഇളവ് നൽകണമെന്ന് Etihad, Emirates, Air Arabia, Fly Dubai, Wizz Air Abu Dhabi തുടങ്ങിയ യു എ ഇ എയർലൈനുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് പൊതുമാപ്പിലൂടെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറഞ്ഞ നിരക്കിൽ വിമാന ടിക്കറ്റ് ലഭ്യമാകും. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.